ആനവണ്ടിയുടെ വളയം പിടിക്കാനൊരുങ്ങി ARYANANDA. തൃപ്രങ്ങോട് സ്വദേശിനിയായ ഇവൾ കുഞ്ഞുനാൾ മുതലേ അച്ഛൻ ബസ് ഓടിക്കുന്നത് കണ്ടാണ് വളർന്നത്. അങ്ങനെ സ്റ്റിയറിംഗ് വീൽ അവൾക്ക് അച്ഛനെപ്പോലെ തന്നെ ഏറെ പ്രിയപ്പെട്ടതായി. വാഹനങ്ങളുടെ സ്റ്റിയറിംഗ് വീലിനോട് തോന്നിയ ആ പ്രണയം അവൾക്കൊപ്പം തന്നെ വളർന്നു. തന്റെ ഈ പ്രണയസാഫല്യത്തിനായി അവൾ KSRTCയുടെ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രം തെരഞ്ഞെടുത്തു. വലിയൊരു വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ദൂരങ്ങൾ താണ്ടാനുള്ള അവളുടെ മോഹത്തിന് അമ്മയുടെ പൂർണ്ണ പിന്തുണയും ഉണ്ടായിരുന്നു. അച്ഛന്റെ തൊഴിലിടം തന്നെ സ്വപ്നത്തിലേക്കുള്ള വഴി തുറന്നു തന്നപ്പോൾ അവൾക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. തിയറി ക്ലാസുകളടക്കം ഉൾപ്പെടുന്ന ഒരു മാസത്തെ പരിശീലനത്തിന് ശേഷം ഏതാനും ദിവസം മുൻപ് നടന്ന ടെസ്റ്റിൽ ARYANANDA പാസ്സാവുകയും ലൈസൻസ് നേടിയെടുക്കുകയും ചെയ്തു. അങ്ങനെ പൊന്നാനി ഡിപ്പോയിൽ നിന്ന് HEAVY LICENSE എടുക്കുന്ന ആദ്യ വനിതയെന്ന ചരിത്രവും അവൾ സ്വന്തം പേരിൽ കുറിച്ചു.
എനിക്ക് KSRTCയോട് ഇഷ്ടമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാനും അമ്മയും കൂടി യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ KSRTC bus കണ്ടത്. അപ്പോൾ പിന്നെ അമ്മയൊക്കെ സപ്പോർട്ട് ചെയ്തു, എന്താണ് പോയി ജോയിൻ ചെയ്തോളൂ, എന്താ KSRTC ഓടിക്കാമല്ലോ എന്ന രീതിയിൽ. അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് ജോയിൻ ചെയ്തത്. ഞാൻ കേട്ടിട്ടുള്ളത് എന്താ പ്രൈവറ്റിൽ ക്ലാസ് ഭയങ്കര കുറവാണ്, ഫീസ് കൂടുതലാണ് എന്നൊക്കെയാണ്. പക്ഷേ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ KSRTCയിൽ നല്ല ക്ലാസ്സും കിട്ടുന്നുണ്ട്, 30 ദിവസത്തോളം ക്ലാസ്സും തരുന്നുണ്ട്. അപ്പോൾ അതന്നെ നമ്മുടെ കോൺഫിഡൻസ് കൂട്ടാനും നമ്മുടെ ഡ്രൈവിംഗ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
KSRTC bus ഓടിക്കണമെന്ന ആ ആഗ്രഹവും പരിശീലനത്തിലൂടെ സാധിച്ചതായി ARYANANDA പറയുന്നു. പുറത്തെ സ്വകാര്യ സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് KSRTC നൽകുന്ന പരിശീലനം ഏറെ മികച്ചതാണെന്നും ഇവൾ സാക്ഷ്യപ്പെടുത്തുന്നു. കൂടാതെ ഭാരിച്ച പണച്ചെലവുമില്ല.
ഞാൻ കുറേ സെർച്ച് ചെയ്തപ്പോഴും ഒക്കെ KSRTC നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടായിരുന്നു. അങ്ങനെ എത്തിപ്പെട്ടതാണ്. വന്നപ്പോൾ ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ കാര്യം പറയാതെ വയ്യ. അവർ ഭയങ്കര സപ്പോർട്ടിങ്ങും ഭയങ്കര എല്ലാം ഭയങ്കര നല്ല ഇതായിട്ടാണ് വന്നത്. 1 മന്തായിട്ട് ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ നെക്സ്റ്റ് വീക്കാണ് എൻ്റെ ടെസ്റ്റ് വരുന്നത്. എന്തായാലും എനിക്ക് കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ഉറപ്പാണ് എനിക്ക്. പിന്നെ ഇവിടുത്തെ സാറും എല്ലാവരും അങ്ങനെയാണ് നമ്മളെ ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
പ്രഥമ ശുശ്രൂഷയ്ക്കും വാഹനങ്ങളുടെ മറ്റു വിഷയങ്ങളുമായും ബന്ധപ്പെട്ട് തരുന്ന തിയറി ക്ലാസുകളും മികച്ചതാണ്.
അതായത് നമുക്ക് ഇവിടെ ക്ലാസ് കൊടുക്കുന്നത് നമുക്ക് പ്രൈവറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് എയ്ഡ് ക്ലാസ് കൊടുക്കുന്നുണ്ട്. പിന്നെ തിയറി ക്ലാസ്, റോഡ് നിയമങ്ങൾ, റോഡിനെ കുറിച്ച്, റോഡിലെ ലൈനുകൾ, അതായത് മാർക്കിങ്, അതിനെക്കുറിച്ച് എല്ലാ ക്ലാസ്സുകളും നമ്മളിവിടെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് 30 ദിവസം നമുക്ക് ക്ലാസ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. മറ്റ് പ്രൈവറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവർ കിലോമീറ്റർ കുറവും അത് ക്ലാസ് കുറവായിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് മാറ്റം, ഒരുപാട് മാറ്റങ്ങളാണ് നമ്മൾ KSRTCയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
പരിശീലകരുടെ സമ്പൂർണ്ണ സഹകരണം തന്റെ വിജയത്തിന് പിന്തുണയായതായും ARYANANDA പറഞ്ഞു. കഴിഞ്ഞ വർഷമാണ് അച്ഛൻ പ്രസന്നകുമാർ മരിച്ചത്. അച്ഛനുള്ള തിലോദകം കൂടിയാകുന്നു ആര്യനന്ദയുടെ ഈ നേട്ടം. ETV Bharat, Malappuram.